വഖഫ് ഭേദഗതി എടുത്തുമാറ്റിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞ് ഇന്ത്യ മുന്നണി നേതാക്കന്മാർ. ഇന്ത്യയിലെ ജനങ്ങളെ ഇനിയും തമ്മിലടിപ്പിക്കാൻ കഴിയില്ലെന്നും ഇന്ത്യൻ ജനതയെ ഒന്നിച്ചു നിർത്തുമെന്നും ഇന്ത്യ മുന്നണി പറയുന്നു. നാൽപ്പത് ശതമാനം മാത്രം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് കിട്ടിയ ഭൂരിപക്ഷം ഇന്ത്യൻ ജനത സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചു തുടങ്ങി എന്ന കാര്യമാണ് മനസ്സിലാക്കി തരുന്നത്. ബി ജെ പിയുടെ, അതായത് വർഗീയതയുടെ നയങ്ങൾക്ക് ഇനിയെങ്കിലും തടയിടുമെന്നാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ തെരുവിലേക്കിറങ്ങി പറയുന്നത്. ഗുജറാത്ത് കലാപത്തിന് മുൻപുള്ള കാലം മുതലേ വർഗീയത മാത്രം പറയുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അമിത് ഷാ. അമിത് ഷായെ ക്യാബിനറ്റിൽ നിന്നും പുറത്താക്കണമെന്നാണ് മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത്. മോദിയുടെ മുൻപിൽ ഇത്തരം ഏകാധിപത്യപരമായ കാര്യങ്ങൾ വിലക്കണമെന്നും നിങ്ങളുടെ ആഭ്യന്തരമന്ത്രിയെ നിലയ്ക്ക് നിർത്തണമെന്നും മമതാ ബാനർജി പറഞ്ഞു. ഇതിനിടെ ബംഗാൾ സംഘർഷത്തിന് പിന്നിൽ അമിത് ഷാ എന്ന് തൃണമൂൽ കോൺഗ്രസ് എം പി കല്യാൺ ബാനർജി. ബി എസ് എഫിന്റെ സഹായത്തോടെ ബംഗ്ലാദേശിൽ നിന്നും തീവ്രവാദികളെ കൊണ്ടുവന്നു. Governor C V Ananda Bose B J പിയുടെ ഏജന്റാണെന്നും കല്യാൺ ബാനർജി പറഞ്ഞു. വഖഫ് ബിൽ പരിഗണിച്ച സംയുക്ത പാർലമെന്ററി സമിതി അധ്യക്ഷൻ ജഗദംബിക പാൽ രാജിവെക്കണമെന്നും കല്യാൺ ബാനർജി ആവശ്യപ്പെട്ടു. ബിൽ ഭരണഘടനാ വിരുദ്ധമായിരുന്നുവെന്ന് കേന്ദ്ര സർക്കാർ തന്നെ സമ്മതിച്ചു. അതുകൊണ്ടാണ് തൽസ്ഥിതി തുടരാൻ കോടതി നിർദ്ദേശിച്ചതെന്നും ബാനർജി പറഞ്ഞു. അതേസമയം ബംഗാളിൽ വഖഫ് പ്രതിഷേധത്തെ തുടർന്ന് സംഘർഷമുണ്ടായ മേഖലകളിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളും വനിതാ കമ്മീഷനും ബംഗാൾ ഗവർണറും സന്ദർശനം തുടങ്ങി.